ഇത് ചായയല്ല കേട്ടോ, ഇതാണ് ഉലുവാപ്പാൽ. ഇത് നടുവേദന, ശരീരവേദന എല്ലാത്തിനും നല്ലതാണ് ഇത് വല്ലപ്പോഴുമൊക്കെ കഴിക്കുന്നത്. അപ്പോൾ അതിനാദ്യം ഒരു ടീസ്പൂൺ ഉലുവ, അവരവരുടെ ആവശ്യം ആളിനനുസരിച്ച് ഉലുവ എടുത്ത് ഒരു എട്ട് മണിക്കൂർ നന്നായിട്ട് കഴുകി എട്ട് മണിക്കൂർ കുതിരാൻ വെക്കണം, കുറച്ച് വെള്ളം ഒഴിച്ച്. എന്നിട്ട് ആ വെള്ളത്തോടു കൂടി തന്നെ ഒരു കുക്കറിലേക്ക് വെച്ച് വേവിച്ചെടുക്കുക. കുക്കറിലേക്ക് നേരിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ വെച്ചിട്ടോ വേവിച്ചെടുക്കാം. നന്നായിട്ടൊരു അഞ്ച് വിസിലടിച്ച് നന്നായിട്ട് വേവിക്കുക. എന്നിട്ട് അത് ആ വെള്ളത്തോടു കൂടി തന്നെ നമ്മൾ ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം, പേസ്റ്റ് പോലെ അരച്ചെടുക്കണം, തരിയില്ലാതെ. പിന്നെ അതിലേക്ക് ശർക്കരപ്പൊടിയോ ശർക്കരപ്പാനിയോ അവരവരുടെ കയ്യിലുള്ളത് എന്താണെന്ന് വെച്ചാൽ അത്, മറ്റേ ചക്കരയാണ് ചേർക്കുന്നത്, ചക്കര പൊടിച്ചത്, കരിപ്പട്ടി എന്ന് പറയും, അത് ചേർക്കുക. ഒരു അര ഗ്ലാസ് തേങ്ങാപ്പാൽ, കട്ടി തേങ്ങാപ്പാൽ ഒഴിക്കുക. നന്നായിട്ട് അരച്ചെടുക്കണം. ഇത്രയേ ഉള്ളൂ. ഇതൊരു ഗ്ലാസ് ആഴ്ചയിൽ ഒരു ദിവസം കുടിക്കുകയാണെങ്കിൽ ഒരു ദേഹം വേദന, ശരീരവേദന ഒന്നും ഉണ്ടാകത്തില്ല. കയ്പൊന്നുമില്ല. ഉയ്യോ ഉലുവയല്ലേ കയ്പ്, അങ്ങനെയൊന്നുമില്ല. നല്ല ടേസ്റ്റാണ്, ഒട്ടും കയ്പറിയത്തില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.